ഏവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ ആറാലുമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തി സമാധിയായെന്നും അതല്ല കൊലപാതകമാണെന്നും ഒക്കെയുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് വളരെ ഖേദകരമായ ഒരു സംഗതി എന്തെന്നാൽ, മഹാദേവൻ, ദേവാദിദേവൻ, നമ്മുടെ ദൈവങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ വേദങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ആ ശിവൻ്റെ പേര് ഇതിൽ വലിച്ച് ഇഴച്ചതിലും ഇത്തരത്തിലുള്ള ഒരു പരസ്യത്തിന് അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ മഹാദേവൻ്റെ സ്ഥാനം അത് പറഞ്ഞതിൽ ശിവഭക്തരായ ഈ ലോകത്തുള്ള ഈ വീഡിയോ കേൾക്കുന്നതിൽ പലരും അവരവരുടെ ദൈവങ്ങൾ അവരവർക്ക് ഇഷ്ടപ്പെട്ടാണ് ആയിരിക്കട്ടെ, അതിൽ വളരെയേറെ ഖേദമുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഈ സമാധി എന്ന് പറയുമ്പോൾ അഷ്ടാംഗ വിദ്യകളിൽ ഒന്നാണ്. എട്ട് വിദ്യകൾ എന്ന് പറയുന്നുണ്ട്. അത് മഹാദേവനിൽ നിന്നുണ്ടായതാണ്. അത് സമാധി, യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, അതുപോലെ ധ്യാനം, ധാരണ, സമാധി. ഇതിൽ ഏറ്റവും ഒടുവിലുള്ളതാണ് സമാധി എന്ന് പറയുന്നത്. അത് സിദ്ധന്മാർക്കും വളരെയേറെ മുനിമാർക്കും നല്ല മന്ത്രദീക്ഷയും ഒക്കെ ഉള്ള വയറ്റിപ്പിന് വേണ്ടി പിഴപ്പിന് വേണ്ടി ശിവഭജനം നടത്തുന്നവർക്ക് ഒരിക്കലും തന്നെ സമാധിയാകാൻ സാധിക്കുകയില്ല. സമാധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ, പ്രാണൻ, ഉയിര് ഈശ്വരനിലേക്ക് ചെന്ന് ചേരുന്ന അവസ്ഥയെ ആണ് സമാധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിരുക്തം എന്ന് പറയുന്ന പുസ്തകത്തിൽ, അതായത് ഓരോ വാക്കുകളുടെയും ഉൽപ്പത്തി എന്താണ്, അതെവിടെ നിന്നുണ്ടായി എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ പറയുന്നത് സമാധി എന്ന് പറയുന്നത് ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നത് പോലുള്ള ഒരു അവസ്ഥയാണ്. നമ്മുടെ ഈ നമ്മളെല്ലാം പരബ്രഹ്മമാണെന്നും നമ്മളെല്ലാം ബ്രഹ്മമാണെന്നും ആ ബ്രഹ്മം ഒടുവിൽ പരബ്രഹ്മത്തിലേക്ക് ലയിക്കുന്നു എന്നാണ് ഈ സമാധി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. സമാധിയാകുന്ന ഒരാളിന് സാധാരണക്കാർക്കൊന്നും സമാധിയാകാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ അഷ്ടാംഗ വിദ്യകളെല്ലാം സമാധിയാകുന്ന ആളിന് വളരെ ഹൃദിസ്ഥമായിരിക്കണം. മറ്റൊന്ന്, ഉപാസകനായിരിക്കണം. ഇപ്പോൾ ശിവന്റെ ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. അവർ ശിവഭക്തരൊന്നും അല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ ആ വീഡിയോകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അവരുടെ വീട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന പടം ഒന്നും ശിവന്റേതൊന്നുമല്ല. അവരെല്ലാ ദൈവങ്ങളെയും ഉപാസിക്കുന്നുണ്ട്. അത് ഏതാണെന്നൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് പറയുന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ അവർ ഇങ്ങനെ ഒരു ശിവ ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ശിവൻ എന്ന് പറഞ്ഞാൽ നന്മ നൽകുന്നതാണ്, ഐശ്വര്യം നൽകുന്നതാണ്, പഞ്ചഭൂതങ്ങളാണ്, പൃഥ്വി, വെള്ളം, വായു, അഗ്നി, ആകാശം ഇവയാണ്. അല്ലാതെ ശിവൻ വരുത്തരും മന്ത്രവാദം ചെയ്യണമെന്നോ അന്ധവിശ്വാസം ഏത് ഫിസിക്സുകാരനും ശിവനെ അംഗീകരിക്കും. കാരണം ഈ ഭൂമി മണ്ണുണ്ട്, ജലമുണ്ട്, അഗ്നിയുണ്ട്, വായുവുണ്ട്, ആകാശമുണ്ട്. അതിനൊരു പുരുഷ രൂപം വരച്ചു വെച്ചിരിക്കുന്നതാണ് ശിവൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ ശിവ തത്വങ്ങളെ പറ്റി പറയുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഈ സമാധി എന്ന് പറയുന്നതിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ സമാധിക്ക് കുറച്ച് നിഷ്ഠകൾ ഒക്കെ ഉണ്ട്. സിദ്ധന്മാരും ഋഷീശ്വരന്മാരും ഒക്കെയാണ് സമാധിയാവുന്നത്. സ്വച്ഛന്ത മൃത്യു എന്ന് പറയുന്നത്, ഇഷ്ടമുള്ളപ്പോൾ മരിക്കുക എന്ന് പറയുന്നതും സമാധിയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് ആ മഹാഭാരതത്തിൽ പിന്നെ ഭീഷ്മർ സ്വച്ഛന്ത മൃത്യു മരണമാണ് വരിക്കുന്നത്. ഇഷ്ടമുള്ളപ്പോൾ മരിക്കാൻ ഉള്ള വരം കിട്ടിയിട്ടുണ്ട്. അത് സ്വച്ഛന്ത മൃത്യുവും സമാധിയും തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ കാര്യം, ശൈവ രീതിയിലുള്ള സമാധി നടത്തുമ്പോൾ അതിൻ്റെ പിന്നെ ആചാര്യന്മാർ അല്ലെങ്കിൽ അതിൽ മന്ത്രദീക്ഷ കിട്ടിയിട്ടുള്ളവർ, ആ ശൈവ ആചാര്യന്മാർ വന്നാണ് അത് നടത്തുന്നത്. ഒരു പിന്നെ അവരുടെ ശരീരം ഈ പഞ്ചഭൂതങ്ങളായിട്ടുള്ള ജെല്ലും അസ്ഥിയും നീരും ഒക്കെ ഭൂമിയിലേക്ക് വ്യാപരിക്കാതിരിക്കുന്നതിന് വേണ്ടി ആ കുഴിക്കകത്ത് ഒരു അഞ്ച് ചാക്കെങ്കിലും ഭസ്മം ഇട്ട് അതിൽ കുവളത്തിലേക്ക് ഇട്ട് പിന്നെ അതുപോലെ മൃത്യുഞ്ജയ മന്ത്രവും ശിവനിലാണ് ലയിച്ചു ചേരുന്നെങ്കിൽ ശിവനിലാണ് ജീവൻ പ്രാണൻ ലയിച്ചു ചേർ അത് ശരിയാണ്. അത് അന്ധവിശ്വാസം പറയില്ല. വൈഫൈ എന്ന് പറയുന്ന ഒരെണ്ണം നമുക്കറിയാമല്ലോ, ഉണ്ടോ? വൈഫൈ, ബ്രോഡ്ബാൻഡ്, അത് ഫിസിക്സ് എന്ന് സമ്മതിച്ചിരിക്കുന്നതാണ്. അത് തന്നെയാണ്, അത് അത് അതുപോലെ തന്നെയാണ് ഒരാൾ സമാധി. അപ്പൊ ഇദ്ദേഹം സമാധിയായതാണ് ഈ ഗോപൻ സ്വാമി, അതിനെ പറ്റിയല്ല, അത് അത് പോലീസ് അന്വേഷിച്ചോളൂ, ഇൻവെസ്റ്റിഗേഷൻ ചെയ്തോളൂ അല്ല. ഈ സമാധി എന്ന് പറയുമ്പോൾ വൈഫൈ കണക്ഷൻ, അതായത് ഇന്റർനെറ്റ് കണക്ഷൻ, എവിടെയെങ്കിലും ഒരിടത്ത് ഉണ്ടായിരുന്നാൽ അവിടെ നിന്നും കണക്ഷൻ ഉണ്ടാവും. കമ്പിയില്ല കമ്പി പോലെ വല്ല വയറോ ഉള്ള എന്ന് പറഞ്ഞതുപോലെ ഒരാൾ, ഒരു വ്യക്തി, അത് സാധാരണ വ്യക്തിയല്ല, നല്ല ഫുൾ മന്ത്രത്തിൽ ആംബിയർ, അപ്പൊ അഷ്ടാംഗ വിദ്യയെല്ലാം നല്ലവണ്ണം അറിഞ്ഞിരിക്കണം. അഷ്ടാംഗ വിദ്യ എന്ന് പറയുമ്പോൾ ഇവിടെ പറഞ്ഞു യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം തുടങ്ങിയവയെല്ലാം. അപ്പോൾ പ്രാണായാമം എന്ന് പറഞ്ഞാൽ പ്രാണനെ നിയന്ത്രിക്കുക. അപ്പോൾ വായുവല്ല നമ്മളുടെ ഉയിരിനെ നിലനിർത്തുന്നത്. അഷ്ടാംഗ വിദ്യയിൽ ഈ സമാധിയുടെ തത്വങ്ങൾ പറയുമ്പോൾ പ്രാണനെ നിലനിർത്തുന്നത് വായുവല്ല, പിന്നെ ജീവനെ നിലനിർത്തുന്നത് വായുവല്ല, പ്രാണനാണ്. ആ പ്രാണൻ സഹസ്രതള പത്മം എന്ന് പറയുന്ന ഈ ഈ ഇദ്ദേഹത്തിന്റെ ഈ ഗോപൻ സ്വാമിയുടെ മകൻ അവിടെ നിന്നുകൊണ്ട് ഒരു അനാഹതം എന്നൊക്കെ പറയുന്ന കേട്ടു. പുള്ളിക്കാരൻ അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് കുണ്ഡിനി വിദ്യയിൽ അനാഹതം എന്ന് പറയുന്നതുണ്ട്. ഈ കുണ്ഡിനി വിദ്യയൊക്കെ അറിഞ്ഞിരിക്കുന്ന ആളിന് മാത്രമേ ഈ സമാധിയാകാൻ സാധിക്കുകയുള്ളൂ. കുണ്ഡിലിനി വിദ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരുടെ നട്ടെല്ലിന്റെ താഴെ നിന്ന് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞാചക്രം എന്ന് പറയുന്ന ഈ സഹസ്രാര പത്മത്തിലേക്ക് നമ്മളുടെ ആ ഈശ്വര ചൈതന്യം ചെന്ന് എത്തുമ്പോൾ നമുക്ക് എല്ലാം അറിയാനും കാണാനും ഒരു ടി വി സ്ക്രീനിൽ പോലെ കാണാൻ സാധിക്കുമെന്നാണ് പിന്നെ നമ്മുടെ വേദവും കുണ്ഡിലിനി വിദ്യാവിശാരദന്മാരും പറയുന്നത്. അപ്പോൾ നമ്മുടെ അഗസ്ത്യര് സമാധിയായതാണ്, അപ്പൊ ഭോഗർ സമാധിയായതാണ്, പുലിപ്പാണി സിദ്ധർ സമാധിയായതാണ്. അപ്പൊ സിദ്ധന്മാർക്ക് മാത്രമേ സമാധിയാകാൻ സാധിക്കുകയുള്ളൂ. സിദ്ധൻ എന്ന് പറഞ്ഞാൽ ഈശ്വരദത്തമായി കിട്ടുന്ന പ്രത്യേക കഴിവുകളെയാണ് സിദ്ധൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ സമാധിയാവുക എന്ന് പറഞ്ഞാൽ പ്രാ നമ്മുടെ പ്രാണനെ, നമ്മുടെ ഉയിരിനെ, നമ്മുടെ ജീവനെ പരബ്രഹ്മസ്വരൂപമായ ഈശ്വരനിലേക്ക്, ഭഗവാനല്ല, ഭഗവാനും ഈശ്വരനും വ്യത്യസ്തമാണ്. ശിവൻ ഭഗവാനല്ല, അതേസമയം ശിവ ഇതര മൂർത്തികളൊക്കെ ഭഗവാന്മാരാണ്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ, അതാണ് ശിവൻ. വീണ്ടും പറയുകയാണ്, ഈ നമുക്ക് ഈ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടത്തിന്റെയും കോശഭിത്തികളെ ഒറ്റ അട്ടഹാസം കൊണ്ട് നശിപ്പിക്കാൻ കെടുക്കാൻ സാധിക്കുന്നവനും ഇന്നും കൈലാസത്തിൽ അധിവസിക്കുന്നതുമായ ഈ ശിവൻ എന്ന് പറയുന്ന ആ ചൈതന്യം, അതിന് മനുഷ്യന്റെ രൂപം ഇല്ല, മനുഷ്യരൂപമില്ല. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി വരച്ചു വെച്ചിരിക്കുകയാണ്. ഇത് അവിടെ ഒരു ശിവ, അവർ ഓം നമശിവായ ഓം നമശിവായ നല്ലതാണ്. ഓം നമശിവായ ശിവന്റെ പഞ്ചമുഖങ്ങളിൽ നിന്നുണ്ടായതാണ്. സദ്യോജാതം, വാമദേവം, അഘോരം, ഈശാന്യം, തത്പുരുഷം എന്ന് പറയുന്ന അഞ്ച് മുഖങ്ങൾ ശിവനുണ്ട്. അതിന്റെ ഓരോ മുഖങ്ങളിലും ന മ ശി വ യ എന്ന് ഉണ്ടാകുന്നുണ്ട്. അത് ആർക്കും ജപിക്കാം, ആർക്കും ഇത് ചെയ്യാം. അപ്പൊ ഇവിടെ ഈ സമാധിയാകുന്നതിന് ചില ചിട്ടവട്ടങ്ങൾ, അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞു വന്നത്. വൈഷ്ണവ രീതിയിലുള്ള സമാധിയുമുണ്ട്, ശൈവ രീതിയിലുള്ള ശിവന്റേതായിട്ടുള്ള സമാധിയുണ്ട്. അപ്പോ അതിന് ആചാര്യന്മാരെ വരുത്തി എൻ്റെ വീ അതിനു മുമ്പ് മറ്റൊരു കാര്യം, ജീവിച്ചിരിക്കുമ്പോൾ സമാധിയാകുന്നതുമുണ്ട്, മരിച്ചതിന് ശേഷം സമാധി ഇരുത്തുന്നതും ഉണ്ട്. ഇങ്ങനെ രണ്ട് വിധത്തിലുള്ള സമാധിയുണ്ട്. സമാധി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാക്കത്ത രീതിയിൽ എളുപ്പമായിട്ട് പറയുകയാണ്, നമ്മുടെ ഉയിരെന്നുള്ളത് ഏത് യുക്തിവാദി സമ്മതിക്കുമല്ലോ, പ്രാണൻ, ഉയിര്, ജീവൻ, സംശയമില്ലല്ലോ, അതിന് തർക്കമില്ലല്ലോ, ഫിസിക്സിലും ഒക്കെ അത് പറയുന്നുണ്ട്. അത് ഈ പ്രപഞ്ച പിന്നെ ഈ പ്രപഞ്ചത്തോട് ലയിക്കുന്ന, അതും പരബ്രഹ്മം എന്ന് പറയുന്ന അതിനെ പിന്നെ ഈശ്വര വിശ്വാസികൾ ശിവൻ എന്ന് പറയുന്നു. ആ ചൈതന്യത്തിലേക്ക് ലയിക്കുന്ന ആ പ്രോസസ്സിനെയാണ് സമാധി എന്ന് പറയുന്നത്. സമാധി സാധാരണ ശരാശരി മനുഷ്യർക്ക് സാധിക്കുന്ന കാര്യം അല്ല. ഓം നമഃശിവായ എന്ന് വിളിക്കുന്നത് നല്ലതാണ്, അവർക്ക് പിന്നെ നാക്കിന് സിദ്ധി വരുത്തും മന്ത്രം ഓം നമഃശിവായ, വാക്കിന് ശുദ്ധി വരുത്തും മന്ത്രം ഓം നമഃശിവായ, നമ ശിവായ മന്ത്രങ്ങളിൽ വെച്ച് ഒന്നാം മന്ത്രമാണ്. ആ അമ്മ, ഈ ഗോപൻ സ്വാമിയുടെ അമ്മ നിലവിളിച്ചുകൊണ്ട് നമശിവായ നമശിവായ നമശിവ, നല്ല കാര്യം തന്നെയാണ്. അത് വിളിക്കുന്ന ദോഷമെന്ന് പറയുന്നതല്ല, എല്ലാ പേരും വിളിക്കേണ്ടതാണ്. അവർക്ക് എല്ലാവർക്കും ഐശ്വര്യവും നന്മയും മോക്ഷവും ഒക്കെ കിട്ടും. അപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ദൈവങ്ങളെ വെച്ച് കാശ് പിരിക്കുന്നതോ ദൈവങ്ങളെ വെച്ച് മന്ത്രവാദം നടത്തുന്നതോ അതിനെ ഒന്നും സമ്മതിക്കുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ, അതിനെല്ലാം അറസ്റ്റ് ചെയ്യണം, പോലീസിൽ പിടിക്കണം, ജയിലിൽ കൊണ്ടിടുകയൊക്കെ വേണം. പക്ഷെ ഇത് ഈശ്വര വിശ്വാസം എല്ലാം വണ്ണം സത്യത്തിന്റെ മൂർത്തിയാണ്. സത്യം ശിവം സുന്ദരമെന്നാണ് അവിടെ അവർ പ്രതിഷ്ഠിക്കുന്ന. ശിവനെ കിട്ടിയുള്ളോ ഇവർക്ക്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ വൃത്തികെട്ട പരിപാടിക്ക് വേണ്ടി വേറെ ഏതെല്ലാം അങ്ങനെ ഉള്ള കപടവും കള്ളവും ഒക്കെ ഉള്ള ദൈവങ്ങളെല്ലാം അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. അപ്പോ വൈഷ്ണവ രീതിയിൽ ആണെങ്കിൽ വൈഷ്ണവ ആചാര്യന്മാരെ വരുത്തുകയും ശൈവ രീതിയിലുള്ള സമാധിയാണെങ്കിൽ ശൈവ ആചാര്യന്മാർ അവരെ വരുത്തുന്നത് ചിദംബരം ക്ഷേത്രത്തിൽ നിന്നാണ്. ചിദംബര ക്ഷേത്രത്തിൽ നിന്ന് ഒരു ടീം വരികയും അവർ പിന്നെ ദീക്ഷിതരെന്നാണ് അവരുടെ പറയുന്ന പേര്. അല്ലാതെ രാത്രിയിൽ അച്ഛനും മക്കളും രണ്ടുപേരെ ആരും ആര് പറഞ്ഞു കാണും കാണാൻ പാടില്ല എന്ന്. സമാധിയാകുന്നത്, സമാധി ഇരുത്തുന്നത് നമുക്കെല്ലാവർക്കും കാണത്തക്ക രീതിയിലാണ്. ഭസ്മമെല്ലാം ഇട്ട് കൂവളത്തിലെല്ലാം ഇട്ട് മൃത്യുഞ്ജയ മന്ത്രമൊക്കെ പറഞ്ഞു ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ. മന്ത്രങ്ങൾക്ക് അർത്ഥമുണ്ട്. മന്ത്രങ്ങൾക്ക് പിന്നെ ഞാൻ ഒരു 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 അന്ധവിശ്വാസിയോ അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ സാ ഈ സ്വാമിയാണെന്നാണ് ഈ ഗോപൻ എന്ന് പറയുന്ന ആൾ സ്വാമ സ്വാമി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ലൗകിക സുഖഭോഗങ്ങളെ സമ്യക്കായി ത്യജിച്ചവനാണ് സ്വാമി. ലൗകിക സുഖഭോഗങ്ങൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ചായക്കട നടത്തിയിട്ട് കച്ചവടം ഇല്ലാതിരിക്കുന്ന ഒരു ലിംഗം മുറിച്ച സ്വാമി ഉണ്ടല്ലോ, നമുക്കറിയാമല്ലോ. ചായക്കട നടത്തിക്കൊണ്ടിരുന്നപ്പോൾ കച്ചവടം മോശമാണെന്ന് അറിഞ്ഞുകൊണ്ട് തോന്നി ഒരു ആശ്രമം തുടങ്ങിക്കളയാമെന്ന് വിചാരിച്ച് തോന്നുന്നു. അപ്പോൾ ഇദ്ദേഹം നമ്മൾ ആക്ഷേപിക്കുകയല്ല, ഏത് തൊഴിലും ചെയ്യാം. അവിടെ ആറാലുമൂട്ട് ചന്തയിൽ ഒരു ഒരു പാവപ്പെട്ട ഒരു തൊഴിലാളിയായിരുന്നു. അദ്ദേഹത്തിന് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മരുന്ന് സേവയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. സാഹചര്യങ്ങൾ അപ്പം ഞാൻ അതിൻ്റെ നന്മ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അദ്ദേഹം അത് മറ്റൊരു വിഷയം, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പൊ ഈ സമാധി എന്ന് പറയുമ്പോൾ ശൈവവും വൈഷ്ണവുമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ മെത്തേഡുണ്ട്, അതനുസരിച്ചാണ് സമാധി ഇരുത്തുന്നത്. ഒരു ശൈവ സന്യാസിയാണ്. അപ്പൊ അവര് ശിവക്ഷേത്രമാണ്. ആ അദ്ദേഹത്തിന്റെ ഭാര്യ മാറത്തടച്ച് നിലവിളിക്കുന്നത് നമശിവായ നമശിവായ, നല്ലത് തന്നെയാണ്. ഞാനും അത് എനിക്കൊരൊറ്റ ദൈവമേ ഉള്ളൂ, ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് ശിവൻ മാത്രമാണ്. ഞാൻ സാ എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു, സ്വാമി ആശ്രമമുണ്ടോ സ്വാമി ഇത്. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, എനിക്കാരെയും സ്വാമിയാവണ്ട. ഇന്നത്തെ കാലത്ത് സ്വാമി എന്ന് പറഞ്ഞാൽ അടി കിട്ടും, അറിയാമല്ലോ. ആ സ്വാമിമാരെ പറ്റി നമുക്കൊരു ധാരണകളുണ്ട്. അപ്പോൾ ഈ സ്വാമി എന്ന വാക്കിൻ്റെ അർത്ഥം ലൗകിക സുഖഭോഗങ്ങളെ സമ്യക്കായി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ത്യജിച്ചവനാരോ അവനാണ് സ്വാമി എന്ന് പറയുന്നത്. അപ്പോ ലൗകിക സുഖഭോഗങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, വീടുണ്ട്, കുടുംബമുണ്ട്, കുട്ടിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ സ്വാമി എന്ന് വിളിക്കില്ല. ഇപ്പൊ എല്ലാവരെയും വിളിക്കും സ്വാമി സ്വാമി എന്ന് വിളിക്കാറുണ്ട്. സ്വാമി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതാണ്. അപ്പോൾ ഇതേ ഈ പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് പിന്നെ ഈ നമ്മളെ സമാധിയിരുത്തുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളും ഒന്നും കുറച്ച് സിമന്റും കട്ടയും കൊണ്ട് കൊണ്ടുവന്ന് ഒരു സ്തൂപം പോലെ ഒന്നുണ്ടാക്കി, ഞാൻ ആരുടെയും വിശ്വാസത്തിനെ ലംഘിക്കുകയൊന്നുമല്ല, അതല്ല സമാധി എന്ന് പറയുന്നത്. ഇനി കലിയുഗത്തിൽ സമാധിയാകാൻ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പിന്നെ പിന്നെ ഈശ്വര വിശ്വാസവും ചില താടിയൊക്കെ വളർത്തി കുറച്ച് തലമുടിയൊക്കെ വളർത്തി അങ്ങനെ ഉള്ളവരെ സമാധി ഇരുത്താറുണ്ട്. മരിച്ചതിന് ശേഷം എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരാളിനെ കൊണ്ടുവന്ന് അവിടെ സമാധി ഇരുത്തി. എങ്ങനെയെന്ന് ചോദിച്ചാൽ ആദ്യം ഒരു നല്ല കുഴിയെടുത്തു, അതിനുശേഷം ഈ ഊറലുകളൊന്നും വെളിയിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി അവരെ ഹിന്ദുക്കളായിരുന്നാലും സമാധിയാവുന്നവരെ കത്തിക്കുകയല്ല ഭസ്മീകരിക്കുകയല്ല ചെയ്യുന്നത്. ഈ ഊറലുകൾ വെളിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി നല്ല ഇഞ്ച് കനത്തിൽ അതിനെ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിലൊരു നാല് ചാക്ക് ഭസ്മം കൊണ്ടുവന്നിട്ട് പിന്നെ അങ്ങ പിന്നെ എന്നിട്ട് മന്ത്രങ്ങളൊക്കെ പറഞ്ഞ് സമാധി മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം പറഞ്ഞിട്ട് വേണം യഥാർത്ഥത്തിൽ സമാധി ആക്കേണ്ടത്. അപ്പൊ സമാധി എന്ന് പറഞ്ഞാൽ ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നത് പോലെ നമ്മുടെ ജീവൻ, ഉയിര്, പ്രാണൻ അത് ഈശ്വരനിലേക്ക് പരബ്രഹ്മത്തിലേക്ക് ചെന്ന് ചേരുന്ന ആ അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. സമാധിയാകാനുള്ള ആളിന് കുണ്ഡിനി വിദ്യയെ കുറിച്ച് നല്ലവണ്ണം അറിഞ്ഞിരിക്കും. കുണ്ഡിനി വിദ്യ ഏതാണെന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതായത് നട്ടെല്ലിന്റെ താഴെയറ്റത്തുനിന്നും മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന് തുടങ്ങുന്ന ആറ് പടികളിലൂടെ, അതാണ് പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് പറയുന്നത്. അങ്ങനെ സഹസ്രദള പത്മത്തിൽ എത്തിച്ചാൽ ആ യോഗിക്കാണ് ആ അദ്ദേഹത്തിന് എല്ലാ അതീന്ദ്രിയമായിട്ടുള്ള സിദ്ധികളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള സിദ്ധന്മാരാണ് ഈശ്വരന്റെ ചൈതന്യത്തിലേക്ക് ലയിച്ചു ചേരുന്നത് എന്നാണ് നമ്മുടെ സമാധിയെ പറ്റിയുള്ള അന്വേഷണത്തിൽ പറയുന്നത്. അപ്പോ ശിവൻ എന്ന് പറയുന്നത് ദശാവതാര മൂർത്തികൾ ശ്രീകൃഷ്ണനും ശ്രീരാമനും എല്ലാം. അപ്പൊ ഇങ്ങനെ ഒരു ഒരു ഡ്യൂപ്ലിക്കേറ്റോ അല്ലെങ്കിൽ ഒരു ഫ്രോഡ് ഇതായിരുന്നെങ്കിൽ ശ്രീരാമൻ തൊഴുമായിരുന്നോ? നല്ല മക്കളെ കിട്ടുന്നതിന് വേണ്ടി ജാമ്പവതിക്ക് നല്ല മക്കളെ കിട്ടാനായിട്ട് ശ്രീകൃഷ്ണൻ ചെന്ന് കൈലാസത്തിൽ ചെന്ന് പതിനെട്ട് ദിവസം നിന്നത് മഹാഭാരത അനുശാസനപർവം പതിനേഴാം അധ്യായത്തിലുണ്ട്. ശിവൻ ആരെയും കൊല്ലുന്നില്ല, കൊല്ലുന്നത് കാലനാണ്. ശിവൻ നല്ല മൂർത്തിയാണ്. ശിവന് മനുഷ്യന്റെ രൂപം ഇല്ല. ശിവൻ ഭൂമി തത്വവും ജലതത്വവും അഗ്നിതത്വവും ആകാശതത്വവുമാണ്. ഭൂമി രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും, ശിവൻ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. ശിവന്റെ തലയിൽ പിന്നെ ഗംഗ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ശിവന്റെ നെറ്റിയിൽ തീയുണ്ട്. ആ തീ നമുക്ക് പിന്നെ വിളക്കൊളുത്തുകയും ചെയ്യാം, നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ ശിവൻ ദുഷ്ടന്മാർക്ക് നിഗ്രഹവും ഇഷ്ടഭക്തജനങ്ങൾക്ക് ധന കനക വസ്ത്ര വാഹന ഗൃഹ ഭൃത്യ ഐശ്വര്യ എല്ലാ സിദ്ധികളും കൊടുക്കുകയും ചെയ്യും ശിവൻ. അപ്പൊ ആ ശിവന്റെ പേരിലാണ് അവിടെ ഒരു, അതാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അപ്പോൾ വേദങ്ങൾ പറയുന്ന ഒരേ ഒരു ദേവൻ എന്ന് പറയുന്നത് ശിവൻ മാത്രമാണ്, വേറെ ഒരുത്തരെയും പറയുന്നില്ല വേദങ്ങൾ. വിഷ്ണുദേവനെ പോലും പറയുന്നില്ല. ശിവനും ദേവിയും മാത്രമാണ് വേദങ്ങളിൽ പറയുന്ന ഒരേ ഒരു മൂർത്തി എന്ന് മനസ്സിലാക്കാം. അതിൽ നിന്ന് തന്നെ ശിവൻ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ആക്രി കേസിന് അതിന്റെ ഇടയിൽ കൂടി ശിവനെ കൊണ്ടുവന്ന് ഇട്ട് കളഞ്ഞല്ലോ എന്നാണ് ഇവർ പറയുന്നത്. ലോകത്തുള്ള കോടിക്കണക്കിന് കോടാനുകോടിക്കണക്കിന് ഇന്നും ശിവൻ കൈലാസത്തിൽ ഉണ്ടെന്ന് നമുക്കറിയാം. കൈലാസം ഒന്ന് മാത്രമേ നമുക്കിന്നും നേരിട്ട് കാണാനുള്ളൂ. ബാക്കി വൈകുണ്ഠമോ അല്ലെങ്കിൽ അമ്മയുടെ ദേവിയമ്മയുടെ മണിദ്വീപോ ഒന്നും അമ്മമ്മ അത് പുരാണങ്ങളിൽ മാത്രം കടലാസിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഈ പറയുന്നതിന്റെ ചുരുക്കം എന്തെന്ന് പറഞ്ഞാൽ സമാധിക്ക് വളരെയേറെ അർത്ഥവ്യാപ്തി ഉണ്ട്. സമാധി എന്ന് പറയുന്നത് സിദ്ധന്മാർ ഇപ്പോ അഗസ്ത്യമുനിയെ പളനിയിൽ സമാധി ഇരുത്തിയിരിക്കുകയാണ്. അത് അഗസ്ത്യമുനിയുടെ സിദ്ധികളെ പറ്റി നമുക്ക് അറിയാം. അപ്പം മുനിമാരും യോഗിമാരും അതുപോലെ മഹർഷിമാരും ഒക്കെയാണ് അവർക്ക് ഈ പിന്നെ ഈ അതീന്ദ്രിയമായിട്ടുള്ള സിദ്ധിവിശേഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. സാധാരണക്കാരാണ് നമ്മളല്ല. ഈ കലിയുഗത്തിൽ ഒരൊറ്റ എല്ലാ ആര് സമാധിയായെന്ന് പറയുന്നുവോ അത് ഫ്രോഡാണ്, അത് കള്ളമാണ്, കളവാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ പിന്നെ അത് ഒരു രഹസ്യമായിട്ട് രണ്ടുപേരോ അല്ലെങ്കിൽ മക്കളോ ചെറുമക്കളോ അല്ല സമാധി ഇരുത്തുന്നത്. പകരം അതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ട് ശൈവ ആചാര്യന്മാർ വന്ന് ശിവഭക്തരെയും വൈഷ്ണവ ആചാര്യന്മാർ വന്ന് വൈഷ്ണവ ഭക്തരെയും അതിൻ്റേതായിട്ടുള്ള സാമ്പ്രദായിക രീതി അനുസരിച്ച് ആചാരണം. സമാധി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മളുടെ ഉയിര് ജീവൻ ഒടുവിൽ പിന്നെ ഈശ്വരനിലേക്ക്. യുക്തിവാദികൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കാം, യുക്തിവാദത്തിനൊന്നും ഒരു കാര്യമില്ല. ചോദിച്ചു ചോദിച്ചു വരുമ്പോഴത്തേക്ക് യുക്തിവാദികൾ മെറ്റാഫിസിക്സിലേക്ക് ചെന്നെത്തും. ആ വെള്ളം ഒന്നുണ്ടായി, അത് പിന്നെ ഓക്സിജനും ഹൈഡ്രജൻ, ഹൈഡ്രജനും ഓക്സിജനും എങ്ങനെ ഉണ്ടായി, അത് മോളി, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ചെല്ലുമ്പോൾ അവർക്ക് ഒരു ഉത്തരം മുട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. അപ്പോഴാണ് അതിനെയാണ് മെറ്റാഫിസിക്സ് എന്ന് പറയുന്നത്. ഈശ്വരനുണ്ട്, അതിന് യാതൊരു സംശയമില്ല. ഒരു ഒരു സൂപ്പർ പവർ ഈ ലോകത്തുണ്ട്, ഒരു സംശയവുമില്ല. ഒരു സൂപ്പർ പവർ. അവർ ചന്ദ്രനിൽ പോയ അമേരിക്കക്കാർ ആദ്യം ചെന്ന് how hello how are you എന്ന് ചോദിച്ചാൽ പറഞ്ഞു God bless, God is love എന്നാണ് അവർ പറഞ്ഞത്. ഇതിനെ അതിനേക്കാളും വലിയൊരു ഒരു ഒരു കണ്ടുപിടുത്തവും ഒരു സയന്റിഫിക് അച്ചീവ്മെന്റ് ഈ ലോകത്ത് വേറെ ഇല്ലല്ലോ, ചന്ദ്രനിൽ പോയവർ പോലും പറയുന്നത്. അപ്പോൾ ഈശ്വരൻ ഉണ്ട്, പക്ഷെ ഈശ്വരന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പിനെയും വെട്ടിപ്പിനെയും അത് ഈശ്വരനാണ് ഉത്തരവാദി എന്ന് പറയരുത്. എങ്കിൽ പിന്നെ ഈ ക്ഷേത്രങ്ങളിലും പള്ളികളിലും നമ്മുടെ മുസ്ലിം പള്ളികളിലും ഒക്കെ പോകുന്ന സഹോദരങ്ങളുണ്ടല്ലോ, അവരെല്ലാം മടയന്മാരായതുകൊണ്ടാണോ?
ഒരിക്കലുമല്ല. എല്ലാത്തിനെയും യുക്തിപരമായിട്ട് തന്നെ മാത്രം നമ്മൾ അളന്നാൽ നമ്മൾ ഭയങ്കര അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് ചെന്ന് ചേരും. അതുകൊണ്ട് ഈ ആറാലുമൂട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് അവർക്ക് പിന്നെ ആ ആ പിന്നെ എന്താ ഗോപൻ എന്ന് പറയുന്ന അദ്ദേഹം, എൻ്റെ അച്ഛൻ അനാഹതം, അനാഹതം എന്താണെന്നോ, അതായത് ആറ് പടി, അതാണ് പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ എന്ന് പറയുന്നത്. ആ സിദ്ധിവിശേഷവും ഒക്കെ ഉണ്ടാവുകയും മറ്റ് ഈശ്വരോപാസന ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന പ്രാണായാമവും പ്രത്യാഹാരവും സമാധി, യമം, നിയമം, ആസനം എന്നൊക്കെ പറയുന്ന. അപ്പൊ അഷ്ടാംഗ യോഗ വിദ്യകളിൽ ആദ്യത്തേതാണ് യമം. യമം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. കണ്ണേ അവിടെ നില്ല്, കാതേ ഇവിടെ നില്ല്, കണ്ണേ അങ്ങോട്ട് നോക്കല്ലേ എന്ന് പറഞ്ഞ് അതിനെ നിയന്ത്രിക്കുന്നതാണ് യമം. ഈ പറയാൻ പോകുന്ന ലിസ്റ്റിൽ ഏറ്റവും എട്ടാമത്തേതാണ് സമാധി എന്ന് പറയുന്നത്. ഒന്നാമത്തേത് യമം, രണ്ടാമത്തേത് നിയമം. നിയമം എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട വഴികളിലൂടെ മാത്രം നമ്മുടെ മനസ്സിനെ സഞ്ചരിപ്പിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ട്. നമ്മളെ കൊണ്ട് സാധിക്കുമോ ഇഷ്ടപ്പെട്ട വഴികൾ കൂടെ മാത്രം? മനസ്സൊരു മാന്ത്രിക കുതിരയായി പായുന്നു എന്നാണ് അല്ലേ? മനമോടാത്ത കുമാർഗമില്ലടോ എന്നാണ് കുമാരനാശാൻ ചിന്താവിഷ്ടയായ സീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പോരാ, മനസ്സിൻ്റെ കടിഞ്ഞാൺ നമ്മൾ നിലനിർത്തണം, നിർത്തണം. അതിനെയാണ് ആ പിന്നെ നിയമം എന്ന് പറയുന്നത്. ഇഷ്ട വഴികളിലൂടെ മാത്രം മനസ്സിനെ സഞ്ചരിപ്പിക്കുക. അടുത്ത മൂന്നാമത്തേത് ആസനം എന്നാണ്. വീരാസനം, പിന്നെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആസനങ്ങളുണ്ട്. ഇരിപ്പ്, സ്വ സ്വച്ഛമായിട്ടുള്ള രീതിയിലുള്ള ഇരിപ്പിനെയാണ് നമ്മൾ ആസനം എന്ന് പറയുന്നത്. അത് മൂന്നാമത്തെയാണ്. നാലാമത്തെ പ്രാണായാമം, പ്രാണനെ അറിയുക. ഉയിരിന് പ്രാ അഞ്ച് പ്രാണനുണ്ടല്ലോ, പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ തുടങ്ങിയിട്ടുള്ള അഞ്ച് പ്രാണനുകളുണ്ട്. ഈ അഞ്ചിനെയും അറിയണം എന്നാണ് പറയുന്നത്. അടുത്ത് അഞ്ചാമത്തേത് പ്രത്യാഹാരം എന്നാണ്. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ പിന്തിരിപ്പിക്കുക. ആവശ്യമില്ലാത്തടത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് ആ അങ്ങോട്ട് നോക്കണ്ട എന്ന് പറയാനുള്ള മനക്കരുത്ത് നമുക്കുണ്ടാകണം. അതാണ് അഞ്ചാമത്തെ പ്രത്യാഹാരം. ആറാമത്തെ ധ്യാനം. ധ്യാനമെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു വസ്തുവിൽ തന്നെ മനസ്സിനെ കേന്ദ്രീകരിച്ച് നിയന്ത്രിച്ച് നിർത്താൻ പഠിക്കണം. അതാണ് ധ്യാനിക്കുക എന്ന് പറയുന്ന അഷ്ടാംഗ വിദ്യയിൽ ആറാമത്തേത് ധ്യാനമാണ്. ഏഴാമത്തേത് ധാരണയാണ്. മനസ്സിലാക്കിയതിനെ ആവശ്യാനുസരണം യുക്ത യുക്തിയോടുകൂടി വേണ്ട വിധം ഉപയോഗപ്പെടുത്തുക. എട്ടാമത്തേതാണ് ഈ സമാധി എന്ന് പറയുന്നത്. അതായത് ശുദ്ധ ബ്രഹ്മത്തിൽ, അതായത് പരബ്രഹ്മത്തിൽ, ഇവിടെ ശിവ ചൈതന്യത്തിൽ ഈ പ്രാണനെ ലയിപ്പിക്കുക. ഏതുപോലെ ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നത് പോലെ എന്നാണ് ആ പ്രാണനെ ലയിപ്പിക്കുക എന്നാണ്. അപ്പൊ നിരുക്തം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ നിരുക്തത്തിൽ പ്രാണൻ, ഈ ഓരോ വാക്കിൻ്റെയും ഉൽപ്പത്തി എവിടെ, അതിൻ്റെ അക്ഷരം എവിടെ നിന്നുണ്ടായി, അതിൻ്റെ അർത്ഥം എന്താണെന്ന് വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് നിരുക്തം, origin of each and every words. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സമാധീയതേ ചിത്തം അസ്മിൻ ഇതി സമാധി എന്നാണ്. സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിനെ ഇതിൽ നല്ലവണ്ണം പിടിച്ച് നിർത്തുകയാൽ ഈ വാക്ക് ഉണ്ടായി. അസ്മിൻ സമാധീയതേ ചിത്തം ഇതി സമാധി എന്നാണ് പറയുന്നത്. അപ്പോൾ വെറും മരിക്കുകയോ കൊല്ലപ്പെടുകയോ മരിച്ചതിന് ശേഷം എടുത്തിരുത്തുകയോ ചെയ്യുന്നതല്ല യഥാർത്ഥത്തിലുള്ള സമാധി എന്ന് പറയുന്നത്. ഇത് ഒരു വൈഫൈ കണക്ഷനാണ്. നമ്മുടെ ഉയിര് പരബ്രഹ്മമാകുന്ന ഈ അത് എന്ത് വേണോ ഈശ്വരനെന്നോ അല്ലെങ്കിൽ പ്രപഞ്ചമെന്നോ എന്ത് വേണമെങ്കിലും അതിനോട് ചെന്ന് ഒരു വൈഫൈ കണക്ഷൻ, ഒരു ഒരു ബ്രോഡ്ബാൻഡ് കണക്ഷൻ പോലെ ചെന്ന് എത്തും എന്ന് ആചാര്യന്മാർ, അറിവുള്ളവർ സയന്റിഫിക്കായിട്ട് അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ സമാധിയാകുക, മരിക്കുമ്പോൾ സമാധി ഇരുത്തുക, ഇങ്ങനെ രണ്ട് രീതിയിൽ ഉണ്ട്. ശരീര സ്രവങ്ങൾ ഭൂമിയിൽ ചേരാതെ കോൺക്രീറ്റ് ഇത് ഉണ്ടാക്കിയിട്ട് അതിൽ കുറഞ്ഞത് അഞ്ച് ചാച്ച ചാക്കെങ്കിലും ഭസ്മം ഇട്ട് മന്ത്രങ്ങൾ ഏത് മൂർത്തിയിലാണോ ലയിച്ചു ചേരുന്നത്, ആ ശിവനെയാണെങ്കിൽ ശിവന്റെ ആ പാതാള നവസ്ഥലാന്ത ഭുവന ബ്രഹ്മാണ്ഡമാവിസ്ഫുര ജ്യോതിസ്ഫാടിക ലിംഗ മൗലി വിലസത്പൂർണേന്ദു വാന്താമൃതഹി എന്ന് വേദങ്ങളിൽ പറയുന്നതാണ്. ഇത് ഏതെങ്കിലും ചായക്കടയിൽ വെച്ച് ആരെങ്കിലും എഴുതിയല്ല, വേദങ്ങളിൽ പറയുന്ന ആ മന്ത്രങ്ങളെല്ലാം ജപിച്ച് ഈ ആത്മാവ് നെ ലയിപ്പിച്ച് ശിവനിലേക്ക് ലയിപ്പിച്ച്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലേക്ക്, ആ ശിവൻ എന്ന് പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ യൂണിവേഴ്സിലേക്ക്, ഈ പ്രപഞ്ചത്തിലേക്ക്, ഈ പ്രപഞ്ചത്തിലുള്ള ഊർജത്തിലേക്ക് ഈ ലയിപ്പിച്ച് വിടുന്ന അതിനെയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പോൾ ഭോഗർ, അഗസ്ത്യർ, പുലിപ്പാണി സിദ്ധർ, അങ്ങനെ ആ പരമ്പര അവരെല്ലാം സമാധിയായവരാണ്. അവർക്കിതുപോലെ പോലീസ് കേസും ഇതുപോലെ അന്വേഷിക്കാനും അതല്ലെങ്കിൽ മഹസർ എഴുതാനും കല്ലറ പൊട്ടിക്കാനും, കല്ലറ എന്ന് അല്ല, അത് സമാധി സ്ഥാനം എന്നാണ് ഇവരെല്ലാം ഈ പറഞ്ഞ ആൾക്കാർ. പുലിപ്പാണി സിദ്ധരുടെയൊക്കെ സമാധി കാണണമെങ്കിൽ നമുക്ക് ഇവിടെ ആ കുന്നുണ്ടല്ലോ നമ്മുടെ പളനിയിൽ മുരുക ക്ഷേത്രം ഇരിക്കുന്നിടത്ത് പോയാൽ മതിയാവും. അത് ഒന്നാണ്. മറ്റൊന്ന്, അപാരമായ മന്ത്രസിദ്ധിയും കുണ്ഡിനി വിദ്യയിലൂടെ ഈ സഹസ്രദള പത്മം എന്ന് പറയുന്ന ഒരു ടി വി സ്ക്രീനിൽ പോലെ ഈ ലോകത്തിനെ മുഴുവനും കാണുന്ന ആ സിദ്ധിവൈഭവം, അത് എനിക്കോ നിങ്ങൾക്കോ നമുക്കോ ഒന്നും സാധിക്കുന്ന കാര്യമല്ല. അതിനെയും ഏതോ ഒരു പത്രപരസ്യം കണ്ടു, പോസ്റ്റ് ഓഫീസിൽ കൂടെ കുണ്ഡിനി വിദ്യ ട്രെയിനിങ് അഞ്ഞൂറ് രൂപ എം ഒ അയക്കുമെന്ന്. അഞ്ഞൂറ് രൂപ എം ഒ അയച്ചാൽ കുണ്ഡിനി വിദ്യ പോസ്റ്റലിൽ കൂടെ അയച്ചു തരാമെന്ന് പറയുന്ന ആ കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ കുണ്ഡിനി വിദ്യ എന്ന് പറയുമ്പോൾ നമ്മളിൽ ഉള്ള ഈ സുഷുപ്താവസ്ഥയിൽ കിടക്കുന്ന ഈശ്വര ചൈതന്യത്തെ നട്ടെല്ലിൽ കൂടെ ഉയർത്തി തലച്ചോറിന്റെ അവിടെ എത്തിക്കുന്ന ആ സിദ്ധിവിശേഷം, അതിൽ കൂടെ നമുക്ക് അതീന്ദ്രിയ സിദ്ധികളും ഈശ്വരദത്തമായ പല അപാര സിദ്ധി, നല്ലതിനു വേണ്ടി മാത്രം, നല്ല നന്മയ്ക്ക് വേണ്ടി മാത്രം. അത് വെച്ച് പണം ഉണ്ടാക്കാനോ അതിൻ്റെ മാജിക്ക് കാണിച്ച ആളുകളെ ഇന്ന് പിന്നെ കാശ് പിടുങ്ങാനോ വേണ്ടിയുള്ളതല്ല. കാരണം സത്യം ശിവം സുന്ദരമെന്നാണ്. ശിവചൈതന്യമെല്ലാം മനുഷ്യന്റെ മാനവികതയുടെ നന്മയ്ക്ക് വേണ്ടിയും നല്ലതിനു വേണ്ടിയും അല്ലാതെ ഈ കുരുട്ട് വിദ്യയും പിന്നെ കുറച്ച് ഭസ്മ ഭസ്മാംഗരാഗനാണ് മഹാദേവൻ എന്ന് പറഞ്ഞിട്ട് ചില സ്ഥലങ്ങളിലുണ്ടല്ലോ. ആ അതിനെ ഒരിക്കലും നമ്മൾ ന്യായീകരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു അഞ്ചു ലക്ഷത്തോളം സ്വാമിമാര് അകത്ത് കിടക്കുന്നവരുണ്ട്, വെളിയിൽ വന്നിട്ടുള്ളവരുണ്ട്, എല്ലാം ഉണ്ട്. ആ അവരെ ന്യായീകരിക്കുന്നതല്ല ഇവിടെ പറയുന്നത്. വേണ്ടതാണ് ഈശ്വരവിശ്വാസം. ഈ പ്രപഞ്ചത്തിന്റെ ഈ സമൂഹത്തിന്റെ സുഗമമായ നന്മയുള്ള പോക്കിന് വേണ്ടി ഈശ്വര വിശ്വാസം, ഈശ്വരനുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല, അത് ആവശ്യമാണ്. അത് ദുർവിനിയോഗം ചെയ്യുന്നവരെ ഇവിടെ ന്യായീകരിക്കുക അല്ല ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ സ്വന്തം പ്രാണനെ പരബ്രഹ്മത്തിൽ ലയിപ്പിക്കുക. ഈ കലിയുഗത്തിൽ ഇതിന് കഴിവുള്ള, ശേഷിയുള്ള, ഇതിന് ശേഷിയുള്ള, ഇതിന് ആംബിയർ മന്ത്രസിദ്ധിയും ഈശ്വര വിചാരവും ആംബിയറുള്ള ഒരു ഒരു ഒരുത്തരെയും നമുക്ക് ഈ കലിയുഗത്തിൽ നമ്മൾ അറിയപ്പെട്ടിടത്തോളം ഉണ്ട് എന്ന് ഈ ഉള്ളവൻ ഈ സംസാരിക്കുന്ന ആളിന് വിശ്വാസമില്ല. അപ്പോൾ ഈ കുടുംബം ശിവ ഉപാസകരല്ല. നിങ്ങൾ ആ വീഡിയോകളൊക്കെ എടുത്തു നോക്കുക, മാതൃഭൂമിയുടെയും മറ്റ് ചാനലിൻ്റെയൊക്കെ വീഡിയോ, അവരുടെ വീട്ടിൽ തൂക്കിയിരിക്കുന്നതൊന്നും അവരെല്ലാവരെയും ഭജിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് അത്. പിന്നെ ഈ ചാൻഡിങ് പോലെ അവരുടെ ക്ഷേത്രത്തിൽ ഓം നമ ശിവായ ഓം നമ ശിവായ ഇങ്ങനെ ഈ മന്ത്രത്തെ അതൊക്കെ വെച്ചിട്ടുണ്ട്, ശരി തന്നെയാണ്. ആ പക്ഷെ അവിടെ തൂക്കിയിരിക്കുന്ന ആ സമാധിയാവണമെങ്കിൽ അവർക്ക് ശിവാനുഗ്രഹം ലയിക്കണമെങ്കിൽ മറ്റൊരാളിനെ ഞങ്ങൾ ഭജിക്കുന്ന അന്യതാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യ ഭാവേന രക്ഷ രക്ഷ മഹേശ്വര എന്നാണ്. ഇപ്പൊ മുസ്ലിം സഹോദരങ്ങൾ അള്ളാഹുവിനെ മാത്രമേ അവർ ഭജിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ യേശുക്രിസ്തുവിനെ മാത്രമേ അവർ ഭജിക്കുന്നുള്ളൂ. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് ഈ പരന്ന് പിടിച്ചാൽ ഒരിക്കലും ആ സിദ്ധി വൈഭവമോ അല്ലെങ്കിൽ സമാധിയാകാനുള്ള ആ ഒരു ഇതോ അവർക്ക് ഒരിക്കലും കിട്ടുന്നില്ല. അതിന് നിയമവശങ്ങളും ബാക്കിയൊക്കെ അവരന്വേഷിക്കട്ടെ, അത് പോലീസ് അന്വേഷിക്കട്ടെ, നാട്ടുകാരന്വേഷിക്കട്ടെ. അതിൽ ഞാൻ അത് അവരെ കൊന്നതാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പക്ഷേ അവര് ഈ പറയുന്നത് പോലെ തന്നെ അപകടമൊന്നും അത് മറ്റൊരു വിഷയം, അങ്ങോട്ടേക്ക് കടക്കുന്നില്ല. അപ്പോൾ ആ ആ അച്ഛന്റെ പ്രാണൻ അനാഹതത്തിൽ എത്തി എന്ന് ആ മകൻ ആ ക്ഷേത്രത്തിന്റെ നടയിലോ വീട്ടിന്റെ നടയിലോ ഇരുന്ന് ഒരു നോട്ടീസും കാണിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അനാഹതവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. കുണ്ഡിനി ശക്തിയുമായിട്ടാണ് പിന്നെ സമാധിക്ക് ബന്ധമുള്ളത്. കുണ്ഡിനി അറിഞ്ഞവർ, കുണ്ഡിനി അനുഭവിച്ചവർക്ക് മാത്രമേ അതിനുള്ള സിദ്ധിയുള്ളൂ. ഇപ്പൊ ഈ പറഞ്ഞ അഷ്ടാംഗ വിദ്യയും ഒക്കെ അഭ്യസിച്ചിരിക്കുക. ഈ ഗോപസ്വാമിക്ക് എത്രത്തോളം കുണ്ഡിനി വിദ്യാവിശാരദനാണെന്നോ വിശാരദൻ ആണെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന അഷ്ടാംഗ വിദ്യകൾ ഇപ്പൊ പറഞ്ഞല്ലോ, യമം, നിയമം, ആസനം, പ്രത്യാഹാരം, പ്രാണായാമം തുടങ്ങിയിട്ടുള്ളതിൽ എത്രത്തോളം അതിൽ ഒരു ഒരു ദക്ഷിണാശക്തി അല്ലെങ്കിൽ ഒരു പരിചയം, ഒരു പഴക്കം, ഒരു പരിശീലനം ഉണ്ടെന്നോ എനിക്ക് അറിയില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ കുണ്ടലിനി ശക്തി ഉണ്ടായി മേൽപോട്ട് പോയി ആ സ്ഥാനങ്ങൾ പൂജാരി എല്ലാവരോടും പറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഇത് എന്താണ്, അഞ്ജനമെന്നാൽ എനിക്കറിയാം അത് മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറയും പോലെ അഞ്ജനം വെളുത്തുമല്ല, പിന്നെ മഞ്ഞൾ പോലെ അല്ല എന്ന്, അല്ലെങ്കിൽ പഞ്ചപാണ്ഡവന്മാർ കട്ടിൽക്കാല് പോലെ നാല് എന്ന് പറയുന്നത് പോലെയാണ് അനാഹതത്തിന്റെ അവിടെ വന്നു എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു മൂർത്തി മഹാദേവൻ, ഈ ലോകമുണ്ടായ ഈ കാലം മുതലുള്ളത് കോടാനുകോടി ഭക്തജനങ്ങളുടെ ആത്മാവിനെ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ കൂടെ വ്രണപ്പെടുത്തുന്ന ഒരു സംഭവമായി പോയി. ഈ ഇതിൽ എന്തിനാണ് ഈ മഹാദേവനെ ശിവനെ ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് ഇട്ടതെന്നാണ്. അതുകൊണ്ട് ആ ഒരു പ്രയാസത്തിലാണ്. പിന്നെ ആ കണ്ടമാനം എത്രയെങ്കിലും ആളുകൾ, കോടിക്കണക്കിന് ആളുകൾക്ക് ഇത് കേൾക്കുമ്പോഴത്തേക്ക് വലിയൊരു സഹതാപം. ഇവരുടെ ഇതിനല്ല, ഈശ്വര ഈശ്വരനാണ്, ഈശ്വര അവിടുത്തെ കൊണ്ടുവന്ന് ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് പിടിച്ചിട്ടല്ലോ ഞങ്ങളുടെ എല്ലാം പിന്നെ വിശ്വാസ കേന്ദ്രമായ മുസ്ലിം സഹോദരന്മാർ വിശ്വസിക്കുന്ന പോലെ, ക്രിസ്ത്യൻ സഹോദരന്മാർ അവർ വിശ്വസിക്കുന്നത് പോലെ ഞങ്ങളുടെ എല്ലാം ആയ ആ ഈ പൊന്നു തമ്പുരാനെ, മഹാദേവനെ, ശിവനെ, രുദ്രനെ, വേദങ്ങൾ പറയുന്ന ആദ്യത്തെ ഒരേ ഒരു മൂർത്തി എന്ന് പറയുന്ന വേറെ ആരുമില്ല വേദങ്ങളിൽ ദേവിയും ശിവനും ഇല്ലാതെ ആരും, അത്രയൊക്കെ ഉള്ള ആ മഹാദേവനെ ഇങ്ങനെ ഇതിൽ പെട്ട് കൊണ്ടുവന്ന് ഇട്ടല്ലോ എന്നുള്ള ആ ഒരു വിഷമം നമുക്കുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ നടത്തട്ടെ, അന്വേഷിക്കട്ടെ, നാട്ടുകാർ, പോലീസ്, ഭരണാധികാരികൾ എല്ലാം, നിയമം, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ. അങ്ങോട്ടേക്കൊന്നും നമ്മൾ കട കടക്കുന്നില്ല. ഇത് കേട്ടപ്പോൾ ഇത്രയും ഒന്ന് പറയണം എന്ന് തോന്നി. സമാധി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉയിര്, ജീവൻ, പ്രാണൻ ഈശ്വരനിലേക്ക് ഒരു വൈഫൈ കണക്ഷൻ പോലെ ചെന്ന് ചേരുന്ന ആ ഒരു പ്രക്രിയയാണ് സമാധി എന്ന് പറയുന്നത്. ഏതുപോലെ ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നത് പോലെ എന്നാണ് നിരുക്തത്തിൽ സമാധിയെ ഡെഫൈൻ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഓം നമഃശിവായ സർവമംഗളദായകായ ജഗദീശ്വരായ മഹാദേവായ ശിവായ ശങ്കരായ നമോ നമഃ. ഇനിയൊരു വിഷയവുമായി വിഷയവുമായി ഇനിയും നമുക്ക് പിന്നെ സംവാദിക്കാം, അല്ലെങ്കിൽ കണ്ടുമുട്ടാം. ഇത് പരമാവധി ആളുകൾക്ക് നിങ്ങൾ സജ്ജനങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഓം നമഃ ശിവായ.